ഇലക്ഷനിലെ വിജയപരാജയങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പ്രധാനമാണെങ്കിലും ഒരു ഇലക്ഷനിലെ പരാജയം കൊണ്ടൊന്നും ഒരു രാഷ്ട്രീയ നേതാവിന്റെയും രാഷ്ട്രീയ ജീവിതം അവസാനിക്കാറില്ല. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇലക്ഷനിലെ വിജയപരാജയങ്ങൾ ചിലരുടെയെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായക വഴിത്തിരിവായേക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 18-ാം ലോക്‌സഭാ ഇലക്ഷനിൽ കേരളത്തിലെ ഈ ഇലക്ഷൻ കഴിഞ്ഞു. കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ച് അത് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായകമാവും. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസ്സിലാണെങ്കിലും BJPയിലാണെങ്കിലും അതുപോലെ ഇടതു മുന്നണിയിൽ, അതായത് CPMിലാണെങ്കിലും ഇത്തരം ചില നേതാക്കന്മാർ ഇന്ന് കേരളത്തിലുണ്ട്. ആരൊക്കെയാണവർ? എന്താണ് അവരെ സംബന്ധിച്ചിടത്തോളം 18-ാം ലോക്‌സഭാ ഇലക്ഷൻ്റെ പ്രാധാന്യം? നമുക്ക് ഈ വിഷയം ഒന്ന് നിഷ്പക്ഷമായി പരിശോധിക്കാം. ഉൾക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ഹരികുമാർ. കേരളത്തിലെ പ്രത്യേകിച്ചും കോൺഗ്രസിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഈ ഇലക്ഷൻ വളരെ നിർണായകമാണ് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരുടെ പേര് എടുക്കുമ്പോൾ കാസർഗോഡ് നിന്നും MP ആയ രാജ്‌മോഹൻ ഉണ്ണിത്താൻ. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത് തൃശ്ശൂരിൽ നിന്നും ഇപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന കെ മുരളീധരൻ, അതുപോലെ തന്നെ BJP നേതാവും ഇപ്പോൾ കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ, തിരുവനന്തപുരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂർ, പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും CPM നേതാവുമായ ഡോക്ടർ തോമസ് എസക്ക്. ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു രാഷ്ട്രീയ മത്സരം മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ തന്നെ നിർണായകമായ മത്സരങ്ങളാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? നമുക്ക് അതൊന്ന് പരിശോധിക്കാം. ഉണ്ണിത്താനിൽ നിന്ന് തന്നെ തുടങ്ങാം. രാജ്‌മോഹൻ ഉണ്ണിത്താൻ കേരളത്തിൽ കൊല്ലം ജില്ലയിലെ കാരനായ രാജ്‌മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം മിക്കവാറും കൊല്ലം അല്ല തിരുവനന്തപുരം ഈ ജില്ലകളിലായിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള രാജ്‌മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് ചെന്ന് അദ്ദേഹം 2019 ലോക്‌സഭാ ഇലക്ഷനിൽ വിജയിക്കുമ്പോൾ അത് വലിയൊരു നേട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അങ്ങനെ ഉദ്ദേശിച്ച രീതിയിലൊന്നും അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ പറ്റിയിരുന്നില്ല. നിയമസഭയിലോട്ട് എത്തപ്പെടാനോ MLA ആകാനോ മന്ത്രിയാകാനോ ഒന്നും ഒരു കാലത്ത് കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരായിരുന്ന വ്യക്തികളിൽ ഒരാളായ രാജ്‌മോഹൻ ഉണ്ണിത്താൻ രാഷ്ട്രീയത്തിൽ വളരെ ഭംഗിയായി സംസാരിക്കുകയും അദ്ദേഹം പലപ്പോഴും കോൺഗ്രസ് മീറ്റിങ്ങുകളിൽ രാജ്‌മോഹൻ ഉണ്ണിത്താൻ്റെ പ്രസംഗമായിരുന്നു തെക്കൻ ജില്ലകളിൽ അതിൻ്റെ ഒരു ആകർഷണീയത. അങ്ങനെയുള്ള രാജ്‌മോഹൻ ഉണ്ണിത്താൻ പിന്നീട് രാഷ്ട്രീയത്തിൽ നിന്നും തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസക്തി കുറഞ്ഞു വന്നു. കെ മുരളീധരനും അദ്ദേഹവും തമ്മിലുള്ള സംഘർഷം, തിരുവനന്തപുരത്ത് വെച്ച് ശരത്ചന്ദ്ര പ്രസാദിനെ പോലുള്ള ആൾക്കാർ അദ്ദേഹത്തിനെ ആക്രമിച്ചു. പിന്നീട് അദ്ദേഹം പൊതുരംഗത്ത് അറിയപ്പെടുന്ന മുണ്ട് നഷ്ടപ്പെട്ട് ഓടുന്ന ഉൾപാർട്ടി പ്രശ്നങ്ങളിൽ മർദ്ദനമേറ്റ് മുണ്ട് നഷ്ടപ്പെട്ടു രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇതൊക്കെയായിരുന്നു. പക്ഷേ അതെല്ലാം അദ്ദേഹം മാറ്റിമറിച്ചു. മാറ്റിമറിച്ചത് ആദ്യമായിട്ട് അദ്ദേഹം വടക്കോട്ട് കുടിയേറുന്നത് തലശ്ശേരിയിൽ നിന്നും പിന്നെ കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിച്ചു. വളരെ നല്ല മത്സരം കാഴ്ചവെച്ചു അദ്ദേഹം. അതിനുശേഷമാണ് കാസർഗോഡ് എത്തപ്പെടുന്നത്. അവിടെ നിന്ന് അദ്ദേഹം വിജയിച്ചു. കാസർഗോഡ് കോൺഗ്രസിന് വിജയിക്കാൻ അത്ര എളുപ്പമുള്ള സീറ്റൊന്നുമല്ല. പഴയകാലത്ത് AKG പോലുള്ള മഹാരഥന്മാർ, പിന്നെ ഈ ഏതാണ്ട് 2000-ന് ശേഷം P Karunakaran, CPM നേതാവായ P Karunakaran, ഇവരൊക്കെ നിരന്തരമായി വിജയിച്ച സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ പോയി വെന്നിക്കൊടി പാറിച്ച ഉണ്ണിത്താൻ രാഷ്ട്രീയമായിട്ട് അദ്ദേഹം ഒന്ന് റീഡിഫൈൻ ചെയ്തു. അതായത് അദ്ദേഹം പിന്തുടരുന്ന ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം കുറച്ചൊരു അഗ്രസീവ് സെക്യുലറിസത്തിലേക്ക് മാറി. എല്ലാവരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നെ നെറ്റിയിൽ എപ്പോഴും ഒരു കുറി ഉണ്ടാവുമായിരുന്നു. അത് ഈ പിന്നെ ശിവക്ഷേത്രങ്ങളിലല്ലെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു കറുത്ത ഒരു കുറിയുണ്ട്. അത് ധരിച്ചിട്ട് മാത്രമേ ഉണ്ണിത്താനെ പണ്ട് കണ്ടത് നമുക്ക് ഓർക്കാൻ പറ്റൂ. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നോ മറ്റോ ഉള്ള പ്രസാദമാണ് എന്നാണ് പറയപ്പെട്ടിരുന്നത്. ആ കുറി വരെ മായ്ച്ച് അദ്ദേഹം വളരെ അഗ്രസീവായിട്ടുള്ള സെക്കുലറിസം, അതായത് സാധാരണ തെക്കൻ കേരളത്തിലെ രാഷ്ട്രീയക്കാർ പറയാൻ മടിക്കുന്ന തരത്തിലുള്ള മതേതരം അല്ലെങ്കിൽ പ്രീണനം, ഈ ലെവൽ, ഈ ഒരു രീതിയിലുള്ള രാഷ്ട്രീയത്തിലേക്ക് ഉണ്ണിത്താൻ മാറി. അത് കാസർഗോഡെ മുസ്ലിം വോട്ട് നേടിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ തന്ത്രമാണെന്ന് രാഷ്ട്രീയത്തിലെ ശിശുക്കൾക്ക് പോലും മനസ്സിലാകും. അപ്പോൾ അഗ്രസീവ് മതേതരത്വത്തിലേക്ക് കടന്നു കയറി അദ്ദേഹം സ്വന്തം രാഷ്ട്രീയ സ്വത്വം പുനർനിർവചിച്ച വ്യക്തിയായിരുന്നു ഉണ്ണിത്താൻ. അപ്പോൾ ഉണ്ണിത്താൻ ഇനി പഴയ രാഷ്ട്രീയമില്ല. ഇനിയും കറുത്ത കുറിയും ധരിച്ച കൊല്ലത്ത് പോയി മത്സരിക്കാൻ ഉണ്ണിത്താൻ ബുദ്ധിമുട്ടുണ്ട്. ആ ഉണ്ണിത്താൻ അതുകൊണ്ട് തന്നെ കാസർഗോഡ് ഒരു തോൽവി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം മിക്കവാറും അതോടുകൂടി തീരും. കാരണം അവിടെ ഒരുപാട് ചോദ്യങ്ങൾ വരും. ആ BJP സ്ഥാനാർത്ഥി വലിയ തോതിൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ അപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഈ പ്രീണന രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയായിട്ടത് കോൺഗ്രസിനുള്ളിൽ തന്നെ വ്യാഖ്യാനിക്കപ്പെടും. അദ്ദേഹത്തിന് തെക്കൻ കേരളത്തിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഒട്ടും സ്വീകാര്യത ഇനിയും കിട്ടില്ല. ഇനി രണ്ടാമതൊരു അംഗത്തിന് ബാല്യമൊന്നും ഉണ്ണിത്താനില്ല. ആ പ്രായമല്ല ഉണ്ണിത്താൻ്റേത്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനിൽ വിജയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ CPM-ൻ്റെ ബാലകൃഷ്ണൻ മാഷുമൊന്നും വലിയ വ്യത്യാസമൊന്നുമുള്ള ആൾക്കാരല്ല. അപ്പോൾ കടുത്ത മത്സരം തന്നെയാണ്. അവിടെ നിർണായകമാവുന്നത് BJP സ്ഥാനാർത്ഥി അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുമെന്നാണ് പൊതുവെ മാധ്യമങ്ങളൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ അവരുടെ പ്രകടനം, അവർ വോട്ട് പിടിക്കുകയാണെങ്കിൽ, കോൺഗ്രസിൻ്റെ വോട്ട് കുറയുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഉണ്ണിത്താൻ്റെ മേൽ ഇതിൻ്റെ എല്ലാം പഴികൾ വരും. ഉണ്ണിത്താൻ്റെ രാഷ്ട്രീയത്തിൽ ഇനി ഒരു അസംബ്ലി ഇലക്ഷനിലൊന്നും സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. വടക്കൻ കേരളത്തിൽ പോയി അസംബ്ലി ഇലക്ഷനിൽ സീറ്റ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അവിടെ നേതാക്കന്മാരുടെ കുറവൊന്നുമില്ല. ഇത് ആണ് ഉണ്ണിത്താൻ നേരിടുന്ന ഒരു പ്രശ്നം. നമുക്കതിനേക്കാളൊക്കെ വളരെ ഗുരുതരമായ പ്രശ്നം നേരിടുന്ന വ്യക്തിയാണ് കെ മുരളീധരൻ. അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റായ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത് അവിടെ കടുത്ത മത്സരമാണെന്നും BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കാണ് ജയസാധ്യത എന്നുള്ള ചില ഊഹാപോഹങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സുരേഷ് ഗോപിയെ മലർത്തിയടിക്കുക, സുരേഷ് ഗോപിയെ തോൽപ്പിക്കുക, അവിടെ വിജയിയാവുക. കാരണം സിറ്റിംഗ് MP, തൃശ്ശൂരിലെ സിറ്റിംഗ് MP Prathapan കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ആ പ്രതാപന് സീറ്റ് നിഷേധിച്ചുകൊണ്ട് ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് പ്രതാപനെ അവിടെ നിന്ന് മാറ്റുന്നതും വടകരയിൽ നിന്ന് മുരളീധരനെ അവിടെ എത്തിക്കുന്നത്. മുരളീധരൻ്റെ രാഷ്ട്രീയ തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അങ്ങനെ സംഭവിച്ചാൽ അത് കനത്ത തിരിച്ചടിയായിരിക്കും. വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ മാധ്യമ റിപ്പോർട്ടുകളും വെച്ച് അവിടെ ശ്രീമാൻ കെ മുരളീധരന് സാധ്യത വളരെ കുറവാണെന്നാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ, സുരേഷ് ഗോപിയാണ് വിജയിക്കുന്നതെങ്കിൽ, അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കെ മുരളീധരൻ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ശക്തനായ BJP വിരുദ്ധ രാഷ്ട്രീയക്കാരനായിട്ടാണ് സ്വയം പുനർനിർവചിച്ചത്. ഇതാണ് കെ മുരളീധരൻ ഇന്ന് കോൺഗ്രസിൽ അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തത്. പഴയകാലത്തെ കിങ്ങിണിക്കുട്ടനായിരുന്ന കെ മുരളീധരൻ ഇന്ന് കോൺഗ്രസിലെ ഗ്രൂപ്പുകൾക്ക് അതീതമായ ചില അദ്ദേഹത്തിന് പിന്തുണ കുറച്ചെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഇത് നിശ്ചയമായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ BJP വിരുദ്ധ രാഷ്ട്രീയവും, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ജയന്റ് BJP killer, ഈ ഒരു ഇമേജാണ് അദ്ദേഹത്തിനുള്ളത്. BJPയുടെ ശക്തി കേന്ദ്രമായ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ തുടർച്ചയായി വിജയിക്കുകയും അങ്ങനെ അല്ലായിരുന്നെങ്കിൽ വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒ രാജഗോപാല, കുമ്മനം രാജശേഖരൻ ഇവരെയൊക്കെ അസംബ്ലി കാണിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് മുരളീധരന് കുറച്ചൊക്കെ അദ്ദേഹം സ്വയം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് കുറച്ചത് ഉണ്ട് താൻ യഥാർത്ഥത്തിൽ. പിന്നീട് നേമത്ത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മുരളീധരൻ മത്സരിക്കുന്നതിൽ മുരളീധരൻ ഏതാണ്ട് 30,000-ത്തോളം വോട്ട് പിടിച്ച് ഈ വോട്ടുകളായിരുന്നു BJP സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരൻ പരാജയപ്പെടാനുള്ള കാരണം എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മുരളീധരൻ സ്വയം മൂന്നാം സ്ഥാനത്താണ് അവിടെ ഫിനിഷ് ചെയ്തത്. പക്ഷേ അതാരും ശ്രദ്ധിച്ചില്ല. കാരണം കുമ്മനത്തിനെ തോൽപ്പിച്ചത് മുരളീധരനാണ് എന്നൊരു പ്രശസ്തിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം തൃശ്ശൂർ മൂന്നാം സ്ഥാനത്താണ് മുരളീധരൻ എത്തുന്നതെങ്കിൽ BJPയോട് മത്സരിക്കുമ്പോൾ തുടർച്ചയായി മൂന്നാം സ്ഥാനത്തെത്തുന്ന വ്യക്തി എന്നതായിരിക്കും പുതിയ രാഷ്ട്രീയ പരിപ്രേക്ഷ്യങ്ങൾ പറയാൻ പോകുന്നത്. ഇത്തരം നാററ്റീവുകളെ നേരിടാൻ പിന്നെ മുരളിക്ക് വാക്കുകളൊന്നുമില്ല. പിന്നെ മാത്രവുമല്ല, കരുണാകരൻ്റെ സ്വന്തം തട്ടകമായ തൃശ്ശൂരിൽ മുരളി തോൽക്കുമ്പോൾ പത്മജ വേണുഗോപാൽ BJPയിലെത്തുകയും ആ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയാണ് വിജയിക്കുന്നതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് സഹോദരിയായ പത്മജയ്ക്ക് പോവുകയും ചെയ്യും. അപ്പം മുരളീധരൻ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാവും. കരുണാകരൻ്റെ അഭ്യുദയകാംക്ഷികളുടെയും കരുണാകരൻ്റെ പിന്തുണയ്ക്കുന്നവരുടെയും ഒക്കെ മുഴുവൻ പിന്തുണ മുരളീധരനല്ല, അത് പത്മജയ്ക്കാണ് എന്നുള്ള വ്യാഖ്യാനത്തിലേക്കാണ് അത് ചെന്നെത്തുന്നത്. അദ്ദേഹം BJPക്ക് ഒരു വെല്ലുവിളി അല്ലെന്നും അദ്ദേഹം മത്സരിച്ചല്ല പ്രതാപനായിരുന്നെങ്കിൽ അവിടെ ജയിക്കുമായിരുന്നു എന്നും ഉള്ള വാദഗതികൾ ഉയർന്നു വരും. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രതിരോധിക്കാൻ പിന്നീട് അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം രണ്ടാം സ്ഥാനത്താണെങ്കിൽ പോലും കുറച്ച് അദ്ദേഹത്തിന് ഒരു അഭിമാനം രക്ഷിക്കാം. പക്ഷേ എന്നിരുന്നാലും സുരേഷ് ഗോപിയാണ് ജയിക്കുന്നതെങ്കിൽ അവിടെ അദ്ദേഹത്തിന് പിന്നീട് വലിയ ഒരു രാഷ്ട്രീയ ഭാവിയൊന്നും അവശേഷിക്കുന്നില്ല. ഇനി സുനിൽകുമാറാണ് ജയിക്കുന്നതെങ്കിലും മുരളീധരൻ്റെ ഈ ഒരു ഇമേജ് തൃശ്ശൂരെന്നുള്ള അദ്ദേഹത്തിൻ്റെ കരുണാകരൻ്റെ തട്ടകത്തിൽ മുരളീധരൻ തോൽക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരുപാട് പൊട്ടിത്തെറി ഉണ്ടാകും. കാരണം TN Prathapan തന്നെ ചിലപ്പോൾ പരസ്യ വിമർശനത്തിലേക്ക് എത്തും, എന്തിനാണ് മുരളീധരനെ കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം. ഇന്ന് ഈ 3-ാം തീയതി വരെ മുരളീധരനെ കോൺഗ്രസിനെ രക്ഷിക്കാൻ വന്ന ദൈവദൂതനായിട്ട് ആണ് കാണുന്നതെങ്കിൽ 4-ാം തീയതി അദ്ദേഹം തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ രക്തം ഊറ്റി കുടിക്കുന്ന പിശാചായിട്ടായിരിക്കും, ഡ്രാക്കുളയായിട്ടായിരിക്കും പിന്നീട് കാണുന്നത്. പിന്നീട് നമ്മൾ കിങ്ങിണിക്കുട്ടൻ അദ്ദേഹത്തിനെതിരെ അപവാദങ്ങളുടെയും അതുപോലെ പരിഹാസങ്ങളുടെയും ഒക്കെ ഒരു പെരുമഴ പ്രതീക്ഷിക്കാം. ഇതൊന്നും കോൺഗ്രസിന് പുറത്തുനിന്നാവണമെന്നില്ല, എല്ലാം കോൺഗ്രസ്സുകാർ തന്നെയായിരിക്കും. ഇനി അടുത്ത് വരാൻ പോകുന്നത് പത്തനംതിട്ടയിൽ തോമസ് ഐസക്കാണ്. പിണറായി വിജയൻ്റെ ആദ്യ മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് മന്ത്രിസ്ഥാനം പോയത് പോട്ടെ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാനൊരു സീറ്റ് പോലും കിട്ടിയിരുന്നില്ല. പിണറായി വിജയനും അദ്ദേഹത്തിനും തമ്മിൽ അത്ര വലിയ സ്നേഹബന്ധമൊന്നും ഇല്ല എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്നല്ല, കേരളത്തിലെ രാഷ്ട്രീയം അറിയാൻ വയ്യാത്ത കൊച്ചു പിള്ളേർക്ക് പോലും അറിയാവുന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിനെ എന്തിന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ മത്സരിപ്പിച്ചു എന്ന് പലരും ഈ അടുത്ത കാലത്ത് അത്ഭുതപ്പെടുന്ന മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ അത്ഭുതപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ വലിയൊരു ജനസ്വാധീനമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. സ്വന്തം അസംബ്ലി നിയോജക മണ്ഡലമായ ആലപ്പുഴയിൽ ഉൾപ്പെടുന്ന ആലപ്പുഴ ലോക്സഭാ സീറ്റായിരുന്നു അദ്ദേഹത്തിന് കുറച്ചുകൂടെ മത്സരിക്കാനും നല്ല മത്സരം കാഴ്ചവെക്കാനുമുള്ള അവസരം അവിടെയായിരുന്നു. പക്ഷേ ആ സീറ്റ് അദ്ദേഹത്തിന് നിഷേധിച്ച് പത്തനംതിട്ട അദ്ദേഹം എത്തപ്പെടുകയും, പത്തനംതിട്ടയുടെ രാഷ്ട്രീയം മറ്റൊരു രാഷ്ട്രീയമാണ്.
അത് കേരള കോൺഗ്രസുകളുടെ രാഷ്ട്രീയം, സമുദായങ്ങളുടെ NSS, അതുപോലെ തന്നെ സഭകൾ, പിന്നെ ഒരു പരിധിവരെ SNDP ഇവരുടെയൊക്കെ രാഷ്ട്രീയമാണ് അവിടെ. ആ രാഷ്ട്രീയത്തിൽ തോമസ് ഐസക്ക് അതിൽ ആ ഗോതയിൽ അദ്ദേഹത്തിന് പയറ്റി തെളിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പം US open നടക്കുന്ന ഫ്ലഷിംഗ് മെഡോയിൽ സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന ജിമ്മി കോണേഴ്സ് ക്ലേ കോർട്ട് നടക്കുന്ന ഫ്രഞ്ച് ഓപ്പണിൽ പോയി പരാജയപ്പെടുന്ന പോലെ ആയിരിക്കും. അദ്ദേഹത്തിന് അത്ര സുഖകരമല്ലാത്ത പത്തനംതിട്ടയിലെ അദ്ദേഹത്തിൻ്റെ മത്സരം ഇപ്പോൾ തന്നെ അങ്ങനെയാണ്. അദ്ദേഹം അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ വീണ്ടും അദ്ദേഹത്തിന് നിയമസഭയിലോട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒരു മത്സരത്തിലേക്ക് അദ്ദേഹത്തിന് ഇനിയും സീറ്റ് കിട്ടാനുള്ള സാധ്യത അത് വളരെ കുറവാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ വളരെ അപൂർവമായി രണ്ടാമത് ഒരു തവണ ഒരു ഇന്നിങ്സ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. ഇതൊക്കെ അപൂർവമായി സംഭവിക്കുന്നതാണ്. ഇനിയുമുള്ള ഒരു ഇലക്ഷനിൽ അദ്ദേഹം ഒരു 5 വർഷം കഴിഞ്ഞുള്ള 3-4 വർഷത്തോളം കഴിഞ്ഞ് ഉള്ള ഒരു ഇലക്ഷനിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടുന്ന അസംബ്ലിയിലാണെങ്കിൽ ലോക്സഭയിലേക്ക് പിന്നെ പറയണ്ട, ഇനി അത് ആ ഒരു ചോദ്യമേ വരുന്നില്ല. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം നിർത്തി അദ്ദേഹത്തിന് പുസ്തകം എഴുത്തുമായിട്ട് മുന്നോട്ട് പോകാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നമുക്ക് നേരെ ആറ്റിങ്ങലിലേക്ക് എത്താം. BJP സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ സത്യത്തിൽ ഏതാണ്ട് 10-20 വർഷമായിട്ട് ഈ കേരളത്തിൽ നിന്ന് ജയിക്കാൻ, ഒരിടത്തും ജയിക്കാൻ, നിയമസഭയിലോ ലോക്സഭയിലോ ഒന്നും ജയിക്കാൻ പറ്റുന്നില്ലെങ്കിലും BJPയിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ആനുകൂല്യം കിട്ടിയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് വി മുരളീധരനാണ്. അദ്ദേഹം നെഹ്റു യുവകേന്ദ്ര അധ്യക്ഷനായി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്, പിന്നീട് BJPയുടെ ദേശീയ സമിതി അംഗമായി, പിന്നീട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി, അങ്ങനെ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭാ മെമ്പറാക്കി പാർട്ടി, കേന്ദ്രമന്ത്രിയുമാക്കി. ഇതിൽ കൂടുതൽ ഒരു നേതാവിന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ അദ്ദേഹത്തിന് തിരിച്ചൊന്നും പാർട്ടിക്ക് കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പം ആറ്റിങ്ങൽ അദ്ദേഹം നേരിടുന്ന വെല്ലുവിളി, അദ്ദേഹം യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടിൽ അവർ 2.5 ലക്ഷത്തിലധികം വോട്ട് പിടിച്ചു. ഒരു 3 ലക്ഷത്തിലോളം അധികം വോട്ട് പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ സ്വാധീനം നിശ്ചയമായിട്ടും ചോദ്യം ചെയ്യപ്പെടും, സംശയമൊന്നും വേണ്ട. കാരണം വിദേശകാര്യ വകുപ്പ് സഹമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള കേരളത്തിലെ പ്രവാസികളുടെ ഇടയ്ക്കെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം ആ ഇലക്ഷൻ തോൽവി അദ്ദേഹത്തിന് കൊടുക്കും. അദ്ദേഹം ഇലക്ഷനിൽ ജയിക്കുമെന്ന് ഒരിടത്തും ആറ്റിങ്ങലിൽ നിന്നും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിട്ട് മാധ്യമങ്ങളൊന്നും തന്നെ ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ BJP തന്നെ നേതാക്കന്മാർ തന്നെ അഭിപ്രായപ്പെടുകയോ ചെയ്യുന്നതായി കാണുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ വീണ്ടും ഒരു ആനുകൂല്യം കിട്ടിയിരിക്കുകയാണ്. ജയിക്കണമെന്നില്ല, പക്ഷെ അന്തസ്സായി തോറ്റാൽ മതി. അത് രണ്ടാം സ്ഥാനത്ത് എത്തണമെന്നില്ല. 3 ലക്ഷത്തിലധികം വോട്ടെങ്കിലും അദ്ദേഹം പിടിച്ചാൽ അദ്ദേഹത്തിന് തടി രക്ഷിക്കാം.
അദ്ദേഹം മാന്യമായൊരു തോൽവിയോടെ അദ്ദേഹം അരങ്ങൊഴിയുക. പക്ഷെ തോറ്റു കഴിയുന്ന വി മുരളീധരൻ ഇനി എന്ത് എന്നുള്ള ചോദ്യം അത് BJP തീരുമാനിക്കട്ടെ, നമുക്കതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ശോഭാ സുരേന്ദ്രൻ എന്ന BJP നേതാവ് വളരെ കുറച്ച് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചതിന് പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ശോഭയെ 2019 BJP അവതരിപ്പിക്കുന്നത്. എന്നിട്ടും അവിടെ നിർണായകമായ മുന്നേറ്റം നടത്തി 2.5 ലക്ഷം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ട്, അതിൽ നിന്ന് നല്ലൊരു മാർജിൻ വ്യത്യാസം വി മുരളീധരനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള സ്ഥലമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വർക്കലയാണ് കേരളത്തിൽ തന്നെ ആദ്യകാലം തൊട്ട് ഏതാണ്ട് 1930 തൊട്ടേ പ്രവാസികളുള്ളൊരു സ്ഥലവും കേരളത്തിൽ ഇന്നും ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള സ്ഥലങ്ങളിലൊന്നും ആണ് ആറ്റിങ്ങൽ ആ വർക്കല ചിറയൻകീഴ് ബെൽറ്റ്. അപ്പോഴവിടെയെങ്കിലും പ്രവാസികാര്യ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവരുടെയെങ്കിലും പിന്തുണ ഉണ്ടാക്കാൻ പറ്റിയോ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ സത്യസന്ധമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. പക്ഷേ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം പാർട്ടിയെ ഒരു അച്ചടക്കം ഉണ്ടാക്കാനും ആ പാർട്ടിയെ ഒന്ന് വളർത്താനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നുമില്ല. പക്ഷേ എന്തായാലും ശരി, ആറ്റിങ്ങൽ അന്തസ്സില്ലാത്ത ഒരു 2.5 ലക്ഷം ശോഭ പിടിച്ച വോട്ടോ അല്ലെങ്കിൽ അതിന് താഴെയുമാണ് അദ്ദേഹം പിടിക്കുന്നതെങ്കിൽ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസക്തി മിക്കവാറും അവസാനിക്കും. ഇനി അവസാനമായിട്ടുള്ളത് തിരുവനന്തപുരം മണ്ഡലമാണ്. ശശി തരൂർ. ശശി തരൂർ ഇപ്പോഴും ജയിക്കാൻ വളരെ സാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയാണ് തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിന് വിജയിക്കുകയാണെങ്കിൽ, ഭൂരിപക്ഷം ഇനി നന്നായി കുറഞ്ഞാൽ പോലും അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം വീണ്ടും മുന്നോട്ട് പോവുകയും കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവായി അദ്ദേഹം മാറുകയും ചെയ്യും. അത് സംശയമൊന്നുമില്ല. കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിന് പ്രിയങ്കരനല്ലെങ്കിലും നെഹ്റു കുടുംബത്തിൻ്റെ അഭികാമ്യനല്ലെങ്കിലും ശശി തരൂർ എന്ന വ്യക്തി രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ വ്യക്തിത്വം അതോടുകൂടി ഒന്നുകൂടി തിളക്കമാർന്നതാകും. ഇനി അദ്ദേഹം തോൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഞാനീ പറഞ്ഞ കെ മുരളീധരനെ പോലെയോ അല്ലെങ്കിൽ ഉണ്ണിത്താനെ പോലെയോ ഒന്നുമുള്ള ഒരു തിരിച്ചടി അദ്ദേഹത്തിന് ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും രാജീവ് ചന്ദ്രശേഖരനോട് തോൽക്കുകയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ പിന്നീട് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇതൊരവസരമായിട്ടെടുത്ത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് അദ്ദേഹത്തിനെ മൂലക്കിരുത്തും, അത് സംശയിക്കുകയേ വേണ്ട. അവർ അവിടെ അദ്ദേഹത്തിനെ നേരിടാൻ പോകുന്ന ആ ഇലക്ഷനിൽ പരാജയപ്പെട്ടാൽ നേരിടാൻ പോകുന്ന വെല്ലുവിളി സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. ഇനി അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴും ഇനി അദ്ദേഹം BJPയിലേക്ക് ചേരുകയാണെങ്കിലും തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയാൽ പരാജിതനായ ശശി തരൂരിനെ BJPയിലേക്ക് ചെല്ലുമ്പോഴുള്ള ബാർഗൈനിങ് പവർ വളരെ കുറവായിരിക്കും. വിലപേശാൻ അദ്ദേഹത്തിന് വളരെ ശക്തി കുറഞ്ഞ അവസ്ഥയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പരാജയം സ്വന്തം പാർട്ടിക്കാരാണ് ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ. അങ്ങനെ പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദേശീയ തലത്തിൽ നിന്നുള്ള ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ നിന്നും അദ്ദേഹം കേരള നേതാവായിട്ട് ചുരുങ്ങുകയും പിന്നീട് അദ്ദേഹം പുതിയൊരു പുനർനിർവചിച്ച് തൻ്റെ രാഷ്ട്രീയത്തിലെ റോള് പുനർനിർവചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പിന്നീട് രാഷ്ട്രീയത്തിൽ നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഞാനീ പറഞ്ഞ ചില നേതാക്കന്മാർക്ക് ഇത് രാഷ്ട്രീയ മത്സരം മാത്രമല്ല, ഇത് അവരെ സംബന്ധിച്ച് വ്യക്തിപരമായ ഒരു മത്സരം കൂടാണ്. എന്തായാലും അധിക ഊഹാപോഹങ്ങളിലേക്ക് വീണ്ടും ഞാൻ പോകുന്നില്ല. 4-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ എന്തായിരിക്കും ഇവരുടെ സ്ഥിതിയെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് പുതിയൊരു അനാലിസിസ് നമുക്ക് നടത്താം. അതുവരേക്കും നമസ്കാരം.